അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഏറ്റവും നല്ല കോമ്പോസായി മാറിയിരിക്കുന്നത് നമ്മുടെ ശ്രീതു അർജുൻ, അതേപോലെ തന്നെ ശ്രീതുവിൻ്റെയും സിജോവിൻ്റെയും ഫ്രണ്ട്ഷിപ്പ് കോംബോയൊക്കെയാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഏറ്റവും വലിയ പരദൂഷണ കമ്മിറ്റി എന്ന് പറയുന്ന അൻസിബ, അതേപോലെ തന്നെ ഋഷി, നമ്മുടെ നോറയൊക്കെയാണ്. എന്താണെങ്കിലും ഇവർ നല്ല രീതിയിലുള്ള പരദൂഷണമാണ്. സിജോ ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും ഇരിക്കുന്നത്. സിജോ എന്താണെങ്കിലും ഉടൻ തിരിച്ചു വരുമെന്ന വാർത്തകൾ വാർത്തകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും സിജോ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരും. സിജോയ്ക്ക് നമ്മുടെ ശ്രീതുവിനോട് ഒരു ക്രഷ് ഉണ്ടായിരുന്ന കഥയൊക്കെ നമ്മുടെ ഋഷിനോടും അൻസിബേനോടൊക്കെ അർജുൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും അർജുനും ശ്രീതുവിനും ഒരു നോട്ടമുണ്ട്. ഇനി ആരെയാണ് ശ്രീതുവിനെ വളയ്ക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ താരം ശ്രീതു തന്നെയാണ്. എല്ലാവരും ശ്രീതുവിനോടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. ശ്രീതു ആണെങ്കിൽ എന്താണെങ്കിലും നല്ലൊരു ഗെയിം പ്ലെയർ തന്നെയാണ്. ഉള്ള കാര്യം മുഖത്ത് നോക്കി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിനായി നിൽക്കുക. നിങ്ങൾ ജെനുവിനായി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങളെ ഇഷ്ടപ്പെടും എന്നാണ് ശ്രീതു എല്ലാ കണ്ടസ്റ്റൻസിനോടും പറയുന്നത്.